നമ്മുടെ ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട് അല്ലേ? ഓരോ ആളുകളും ഓരോ സ്വഭാവത്തിനുടമകളായിരിക്കും. നമുക്കറിയാം, ചിലർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചിലർ ഭയങ്കര എപ്പോഴും സങ്കടപ്പെട്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും, ചിലർ ഭയങ്കര ദേഷ്യക്കാരായിരിക്കും, കൺട്രോളിങ് ആയിരിക്കും, ചില ആളുകൾ ഭയങ്കര പാവം, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളായിരിക്കും. അങ്ങനെ പല തരത്തിലുള്ള ആളുകൾ നമ്മൾ കാണാറുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു അവരുടെ ഒരു പേഴ്സണാലിറ്റി എപ്പോഴും അവരുടെ ഒരു ജീവിതത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് വളരെ എക്സ്ട്രീമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ദേഷ്യം, കൺട്രോളിങ് സ്വഭാവമൊക്കെ ഒരാൾ അവരുടെ എക്സ്ട്രീം ലെവലിൽ അവരുടെ ലൈഫിൽ കാണിക്കുകയാണെങ്കിലോ അത് അവർക്കും പ്രധാനമായിട്ടും കൂടെയുള്ള ചുറ്റുമുള്ള ആളുകൾക്കും വളരെ പ്രശ്നമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം ചില പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, സ്വഭാവ വൈകല്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. Hello all, I am Arshana A, consultant psychologist, Heilen Happiness. നമുക്ക് ഫസ്റ്റ് തന്നെ എന്താണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ഒരാളുടെ സാധാരണമായി അയാൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അയാൾ പെരുമാറുന്ന, അയാൾക്ക് ഫീൽ ചെയ്യുന്ന രീതികളിൽ വളരെ എക്സ്ട്രീമും റിജിഡുമാകുക. ഇത് ഇവരുടെ ടീനേജ് അല്ലെങ്കിൽ ഒരു ചെറുപ്പകാലം മുതലേ തന്നെ തുടങ്ങുന്നതും അവരുടെ ലൈഫ് ലോങ്, ലൈഫിൻ്റെ എൻഡ് വരെ കണ്ടിന്യൂസ് ആയിട്ട് പെർമനൻ്റ് ആയിട്ട് ഇവരുടെ ഒരു സ്വഭാവം തന്നെയായി മാറുകയും ചെയ്യുന്നതാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. ഇത് ഒരിക്കലും ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മൂഡ് കൊണ്ട് ഇന്നലെ സംഭവിച്ച ആ കാര്യം കൊണ്ടുള്ള ഒരു റിയാക്ഷനോ ആയിരിക്കില്ല. ഇവരുടെ പെർമനൻ്റ് ആയിട്ട് ഇവരുടെ ലൈഫിനെയും ചുറ്റുമുള്ളവരുടെ ലൈഫിനെയും ഒക്കെ ബാധിക്കുന്ന തരത്തിൽ വളരെ പെർമനൻ്റ് ആയിട്ട് പോകുന്ന ഒരു സ്വഭാവമായിരിക്കും ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൽ. Cluster A, cluster B, cluster C എന്നാണ് പറയുന്നത്. അതിൽ ക്ലസ്റ്റർ എയിൽ ഓഡ് എക്സെൻട്രിക് സ്വഭാവം എന്നാണ് പറയുന്നത്. അതായത് വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നതാണ് ക്ലസ്റ്റർ എ എന്നിൽ വരുന്നത്. ക്ലസ്റ്റർ എയിൽ ആദ്യത്തെ ഒരു അവസ്ഥയാണ് പാരനോയിഡ് എന്ന് പറയും. അതായത് നമ്മൾ സാധാരണമായി പറയുന്ന സംശയരോഗം എന്ന അവസ്ഥ. അതായത് തൻ്റെ പാർട്ട്ണറിൽ അല്ലെങ്കിൽ തൻ്റെ ചുറ്റുമുള്ള റിലേഷൻഷിപ്സിൽ ഒരിക്കലും ഇവർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. എപ്പോഴും ഇവർ ഒരു സംശയത്തിൻ്റെ കണ്ണിലൂടെയായിരിക്കും എല്ലാവരെയും കാണുക. ബാക്കിയുള്ളവർക്ക് എന്നെ വിശ്വാസമില്ല, എനിക്ക് അവരെ വിശ്വാസമില്ല, അവരെന്നെ ചതിക്കും, അവരെന്നെ വിട്ടിട്ട് പോകും, അല്ലെങ്കിൽ ഇവർക്ക് വേറെ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്, ഇവർ എന്നിൽ സ്റ്റേബിൾ അല്ല എന്നുള്ളൊരു തോട്ട് ഇവരിൽ വളരെയധികമായിട്ടുണ്ടാവും. അത്തരം ഒരു അവസ്ഥയാണ് പാരനോയിഡ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതാണ് വരുന്നത് സ്കീസോയിഡ് എന്ന അവസ്ഥ. ഇവർ മറ്റുള്ളവരിൽ നിന്നും വളരെ മാറിയായിരിക്കും ജീവിക്കുന്നത്. അതായത് ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻസിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്രൂപ്പിലോ ഒന്നും ഇവർക്ക് കൂടാൻ താല്പര്യമുണ്ടാവില്ല. അവരുടെ വീട്ടിലുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സായിട്ടോ ഒന്നും ഇവർക്ക് തീരെ അടുപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനോ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. ആരുമായിട്ടും ഒരു സഹകരണമില്ലാതെ ആരുമായിട്ടും കൂടി കൂടി ചേരാതെ ആയിരിക്കും ഇവർ ജീവിക്കുന്നുണ്ടാവുക. പിന്നെ മൂന്നാമത്തെ ഒരു പേഴ്സണാലിറ്റി വരുന്നതാണ് സ്കീസോ ടിപ്പൽ എന്ന് പറയുന്നത്. സ്കീസോ ടിപ്പലിൽ പ്രധാനമായിട്ടും ഇവർ കുറച്ച് ഓഡായിട്ടായിരിക്കും, അതായത് കുറച്ച് വിചിത്രമായിട്ടായിരിക്കും ഇവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇവർ മറ്റുള്ള ആളുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിതശൈലി അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് സ്റ്റൈല് ഒക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവരും ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുന്നുണ്ടാവില്ല. നേരത്തെ പറഞ്ഞ സ്കീസോയിഡിൽ അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവർ കൂട്ടുകൂടാത്തതാണ്. പക്ഷേ സ്കീസോ ടിപ്പലിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് ആഗ്രഹമുണ്ടാവും ബാക്കിയുള്ളവരുമായിട്ടൊക്കെ കൂട്ടുകൂടാൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് ആഗ്രഹമുണ്ടാവും. പക്ഷെ ഒരിക്കലും ഇവർക്ക് അതിന് കഴിയില്ല. കാരണം ഇവരുടെ എപ്പോഴും ചിന്ത മറ്റുള്ളവർ എന്നെപ്പറ്റി എന്തോ പറയുന്നുണ്ട്, ഞാനില്ലാത്ത സമയങ്ങളിൽ അവരെന്നെപ്പറ്റി എന്തോ കുറ്റം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ ഒരാൾ ഇങ്ങോട്ടേക്ക് വന്ന് ഇവരോട് സംസാരിക്കുകയാണെങ്കിൽ പോലും ഇവരുടെ ചിന്ത വേറെന്തോ ആവശ്യത്തിന് നിഗൂഢമായിട്ടുള്ള എന്തോ ഒരു ഉദ്ദേശം ഇവൻ്റെ പിറകിൽ, ഈ സംസാരിച്ചതിൻ്റെ പിറകിലുണ്ട് എന്ന് മനസ്സിലാക്കും. അതായത് ഇവരുടെ വാക്കുകളിൽ നിന്ന് എന്തോ ഇവർ ചൂഴ്ന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ആളുകൾ ഇവരോട് സംസാരിക്കുന്നത് എന്നുള്ള രീതിക്കായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ടാവുക. ഇവരുടെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. അതേപോലെ മാജിക്കൽ തിങ്കിങ് ഉണ്ടാവാറുണ്ട്. അതായത് ഇവർ ഞാൻ സ്പിരിറ്റ്സിനോട്, എനിക്ക് പ്രേതങ്ങളോട് സംസാരിക്കാൻ കഴിയും എന്നൊക്കെയുള്ള വിശ്വസിക്കുക, ഞാൻ ആരോ വലിയ കുറച്ച് ഒരു ദൈവമാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഹോൾഡ്, പ്രധാനമന്ത്രിയുമായിട്ട് ഹോൾഡുള്ള ആളാണ് എന്നൊക്കെയുള്ള തരത്തിൽ ഇവർ വിശ്വസിക്കുന്നുണ്ടാവും. പിന്നെ രണ്ടാമത്തെ ക്ലസ്റ്ററാണ് ക്ലസ്റ്റർ ബി. ഇതിൽ പ്രധാനമായും നാല് അവസ്ഥകളെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് ഹിസ്ട്രിയോണിക് എന്ന് പറയുന്ന അവസ്ഥ. അതായത് ഇവരെപ്പോഴും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം, എന്നെ മാത്രം ശ്രദ്ധിക്കണം, എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രം ഞാനായിരിക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുക. ഇവരതിന് വേണ്ടിയിട്ട് ഏതൊരു എക്സ്റ്റെൻറ്റ് വരെയും കാണിക്കാനോ അല്ലെങ്കിൽ പ്രവൃത്തികൾ ചെയ്യാനോ ഇവർ പോകും. അതായത് ഡ്രസ്സിങ്ങിൽ, ഇവരുടെ സംസാരത്തിൽ ഒക്കെ നമുക്ക് ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇവർ വളരെ ബാക്കിയുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സിങ്, കോസ്മെറ്റിക്സും ഒക്കെ വളരെയധികം യൂസ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ ഒരു ഗ്രൂപ്പിലിരിക്കുമ്പോൾ സംസാരിക്കാൻ ഇവർ കൂടുതൽ ഡ്രമാറ്റിക് ആയിരിക്കും. കൂടുതൽ ആക്ഷൻസും കാര്യങ്ങളും ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, കൈ കാല് വെച്ചിട്ടുള്ള ആക്ഷൻസും ഒക്കെ വളരെ ഡ്രമാറ്റിക്കായിട്ട് വളരെ എക്സ്ട്രീമായിട്ട് ഇവർ കാണിക്കുന്നുണ്ടാവും. അതേപോലെ ഒരു ഗ്രൂപ്പിലിരിക്കുകയാണ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ എപ്പോഴും ലൈക്ക് ഇടയിൽ കയറി സംസാരിക്കുന്ന ഒരു പ്രകൃതി ഇവർക്കുണ്ടാവും. കാരണം മറ്റുള്ളവരെയല്ലേ, എന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് ഇവർ ഇടയിൽ കയറി സംസാരിക്കും. ചിലപ്പോൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇവർ പറയുന്നതിൽ കണ്ടന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരപ്പോൾ അവിടെ സംസാരിക്കേണ്ട ഒരു സാഹചര്യമോ അല്ലായിരിക്കും. എന്നാൽ കൂടി ഇവർ എല്ലാവരുടെയും അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയിൽ കയറി സംസാരിക്കുന്ന ഒരു സ്വഭാവം ഇത്തരക്കാർക്കുണ്ടാവും.
ആൻറ്റി സോഷ്യൽ എന്ന് പറയും. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലരും പാലിക്കേണ്ട ചില മര്യാദകൾ, റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരക്കാർ ഒരിക്കലും ആ റൂൾസ് ബാധകമല്ല എന്നുള്ള രീതിക്കായിരിക്കും ജീവിക്കുന്നത്. റൂൾസ് ബ്രേക്ക് ചെയ്യുക, മറ്റുള്ളവർ ഉപദ്രവിക്കുക, ആളുകളുടെ സാധനങ്ങൾ നശിപ്പിക്കുക, പബ്ലിക്കായിട്ടുള്ള സാധനങ്ങൾ, പൊതുമുതലുകൾ നശിപ്പിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിൽ പ്രവർത്തിക്കുക, കള്ളം പറയുക, കളവ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ആൻറ്റി സോഷ്യൽ എന്നുള്ള തരത്തിൽ വരുന്നത്. ഇവർക്കൊരിക്കലും ഇതിൽ കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടോ ഒരിക്കലും തോന്നുന്നുണ്ടാവില്ല. പിന്നെ ഒന്നാണ് നാർസിസ്റ്റിക് എന്ന് പറയുന്നത്. ഞാൻ മാത്രമാണ്, ഞാനാണ് ശരി എന്നുള്ള രീതിക്കായിരിക്കും ഇത്തരക്കാരുടെ ഒരിത്. അതായത് മറ്റുള്ളവരൊന്നും ശരിയല്ല, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്കായിരിക്കും ഇവർ കൂടുതലും പെരുമാറുന്നുണ്ടാവുക. ഇവർക്ക് വളരെ എമ്പതി കുറവായിരിക്കും. അതായത് മറ്റൊരാളെ പറ്റി ഇവർ തീരെ ചിന്തിക്കുന്നുണ്ടാവില്ല. അവരുടെ ഇമോഷൻസിനെ പറ്റിയോ അവർക്ക് എന്ത് തോന്നുന്നോ ഫീലിങ്സിനെ പറ്റിയോ ഒന്നും ഇവർ തീരെ ചിന്തിക്കില്ല. ഇവർക്ക് ഇവർ മാത്രമായിരിക്കും. അതായത് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു കൂട്ടരായിരിക്കും ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ. പിന്നെ മറ്റൊരൊന്നാണ് ബോർഡർ ലൈൻ personality disorder എന്ന് പറയും. അവർക്ക് ഭയങ്കര പേടിയുണ്ടാവും. ഇവരുടെ റിലേഷൻഷിപ്സ് തകർന്നു പോകുമോ, എൻ്റെ കൂടെയുള്ള ആൾ എന്നെ ഇട്ടിട്ട് പോകുമോ, എൻ്റെ പാർട്ട്ണർക്ക് എന്നോട് താല്പര്യമില്ലാതാകുമോ എന്നുള്ള പേടി ഭയങ്കരമായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇവർ ഒരു റിലേഷൻഷിപ്പിൽ ഒരിക്കലും ഉറച്ചു നിൽക്കുകയില്ല. ഇവരെപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ റിലേഷന് മാറിക്കൊണ്ട്, എന്നിട്ട് ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ എന്നുള്ള രീതിക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അതേപോലെ ആ ഒരു റിലേഷൻഷിപ്പിലാവുന്ന കാലയളവിൽ ആ ആളുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് അവരെപ്പോഴും എന്നെ ശ്രദ്ധിക്കണം, എന്നെ സ്നേഹിക്കണം എന്നുള്ള ആ ഒരു ഭയങ്കരമായ ചിന്ത ഉണ്ടാവും. ഇവരുടെ ആ ഒരു അറ്റൻഷൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കൂടെയുള്ള ആളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. നമുക്കറിയാം, ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ആളുകളുടെ കയ്യിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, കുറേ ലൈൻസ്, ഒരു വെയിനൊക്കെ കട്ട് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ കുറേ പാടുകളൊക്കെ കാണും. അതായത് കൂടെയുള്ള ആളുകൾ പേടിക്കണം, പേടിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും എനിക്ക് അവരോട് ഇത്രയും ഇഷ്ടം ഉണ്ടായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് അവർക്ക് മനസ്സിലാവണം എന്നുള്ള രീതിക്ക് ചിന്തിച്ചിട്ട് ഇവർ വെയിൻസൊക്കെ കട്ട് ചെയ്യണം. ഒരിക്കലും ആത്മഹത്യ എന്നുള്ളതിലേക്ക് പോവല്ല, ജസ്റ്റ് കൂടെയുള്ള ആളെ പേടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുന്ന വെയിൻ കട്ടിങ് ആയിരിക്കും ഇതുണ്ടാവുക. ആണ് ബോർഡർ ലൈൻ personality disorder. പിന്നെ നമുക്കിനി ക്ലസ്റ്റർ സി എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ലസ്റ്റർ സിയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത് ഇവർ കുറച്ച് ആങ്ഷ്യസ് ആയിരിക്കും, ആങ്സൈറ്റി കുറച്ച് കൂടുതലുള്ള ആളുകളായിരിക്കും, വളരെ പേടിയുള്ള ആളുകളുമായിരിക്കും. ഇവർക്ക് പേടി ആങ്സൈറ്റി ഒക്കെ കൂടുതലായിരിക്കും.
അതിൽ മൂന്നെണ്ണമാണ് പറയുന്നത്. അതിൽ ഒന്ന് വരുന്നത് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയും. അതായത് കൂടെയുള്ള ആളുമായിട്ട് വളരെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും ഇവർ. ഇവരുടെ സ്വന്തം കാര്യങ്ങൾ പോലും ഇവർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ആളുടെ ഒരു അപ്രൂവൽ, കൂടെയുള്ള ആളുടെ അപ്രൂവൽ കിട്ടാതെ ഇവരൊരു കാര്യവും ചെയ്യുന്നുണ്ടാവില്ല. ഈവൻ ഇവിടെ നിന്ന് പുറത്ത് പോകുന്ന അല്ലെങ്കിൽ ഇന്ന് ഏത് ഡ്രസ്സ് ഇടണം എന്ന് പോലും ഇവർക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ കഴിയില്ല. ഇവർക്ക് എല്ലാത്തിനും ഒരാളുടെ ഹെൽപ്പ് വേണം. അത് ആ ആൾ എപ്പോഴും എന്നതാക്കണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നുണ്ടാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് അല്ലെങ്കിൽ ഒരാളുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് ആ ഒരാളില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും ഇവരുണ്ടാവുക. ഒരാളല്ലെങ്കിൽ ഒരാളുമായിട്ട് വളരെയധികം ഡിപ്പെൻഡ് ആയിട്ടായിരിക്കും ഇവർ ജീവിക്കുന്നുണ്ടാവുക. പിന്നെ രണ്ട് പറയുന്നതാണ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയും. അതായത് ഈ ഒരു സോഷ്യൽ സിറ്റുവേഷൻസ്, റിലേഷൻഷിപ്സ് എന്നൊക്കെ വിട്ടുമാറി നിൽക്കുന്ന ആൾക്കാർ. ഞാനിപ്പോൾ അവിടെ പോയാൽ ശരിയാവില്ല, അല്ലെങ്കിൽ അവർക്ക് എന്നെ ഇഷ്ടമുണ്ടാവില്ല, ഞാനിപ്പോൾ പറഞ്ഞാൽ തെറ്റിപ്പോവും, ഞാൻ പറയുന്ന മണ്ടത്തരമായിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ ആരുമായിട്ടും സംസാരിക്കാതെ, ആരുമായിട്ടും കൂട്ടുകൂടാതെ, ഒരു കാര്യങ്ങളിലും ഇടപെടാതെ നടക്കുന്ന ഒരു തരമായിരിക്കും ഈ അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അതായത് എല്ലാം അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും ഇവർ ജീവിക്കുന്നുണ്ടാവുക. ഇപ്പം ഞാനൊരു കൂട്ടത്തിൽ ഇപ്പോൾ ഒരു ക്ലാസ് റൂമിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്കഷൻ നടക്കുന്നതിൻ്റെ ഇടയിലേക്ക് തന്നെ പോകാൻ ഇവർക്ക് ഭയങ്കര മടിയായിരിക്കും. ഞാനിപ്പോൾ അങ്ങോട്ട് പോയാൽ അവരെന്താ വിചാരിക്കുക, ഞാനിപ്പോൾ പോകുന്നത് മോശമായിരിക്കും, ഈവൻ ഞാനവിടെ പോയിരുന്നാൽ തന്നെ എല്ലാവരും എന്നെ ശ്രദ്ധിച്ച് മോശമാവുമോ, ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അബദ്ധമായിരിക്കുമോ, ഞാൻ പറയുന്നത് തെറ്റായിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. ഈവൻ ഇവർക്കിതൊക്കെ അറിയാം, ഇവർക്ക് കറക്റ്റായിട്ട് ചെയ്യാനറിയാം, ഇവർക്ക് മറ്റുള്ളവരെക്കാൾ നല്ല ഐഡിയ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ആ ഒരു സ്വന്തം കാര്യത്തിൽ തീരെ കോൺഫിഡൻസ് ഉണ്ടാവില്ല, സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഇവർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മൂന്നാമത് പറയുന്ന ഒരു തരമാണ് OCPD, obsessive compulsive personality disorder. ഇത് OCD ആയിട്ട് വ്യത്യാസമാണ്, എന്നാൽ കുറേ സിമിലാരിറ്റീസ് ഉള്ള കാര്യമാണ്. OCDയുടെ കാര്യം പറയുന്ന പോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഈ സ്വഭാവങ്ങൾ ഇവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. വളരെ റിജിഡായിരിക്കും. അതായത് ഇവർക്ക് ചെയ്യുന്ന കാര്യത്തിൽ അത് അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു ചിന്ത ഇവർക്കുണ്ടാവും. അതായത് ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് കറക്റ്റാണ് എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇവർ ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ഇവരുടെ ബാക്കിയുള്ളവർ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നുള്ള രീതിക്കായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ടാവുക. OCDയും OCPDയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാലും ഇത് തന്നെയാണ്. OCDക്കാർക്ക് അറിയാം, OCD ഉള്ള ഒരു ആൾക്ക് അറിയാൻ കഴിയും ഞാൻ ചെയ്യുന്നത് ശരിയല്ല, എന്തോ ഒരു പ്രശ്നം എനിക്കുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ഇത്രയും ചെയ്യുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ള തരത്തിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും അത് അവർക്ക് ആങ്സൈറ്റി ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ OCPD ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ അതവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇത് എൻ്റെ ലൈഫിനെ ബാധിക്കുന്നുണ്ട്, എൻ്റെ വർക്ക് ലൈഫിനെ റിലേഷൻഷിപ്പിനെ ഇത് ബാധിക്കുന്നുണ്ട് എന്നോ അല്ലെങ്കിലും എൻ്റെ കൂടെയുള്ള ഒരാൾക്ക് ഇത് ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്നോ ഇവർക്ക് ഒരിക്കലും തോന്നില്ല. ഇവർ ചെയ്യുന്ന കാര്യത്തിൽ 100% ഇവർ കോൺഫിഡൻസ് ആയിരിക്കും, അത്രയും എക്സ്ട്രീമായിട്ട് ഇവർ റിജിഡ് ആയിരിക്കും, അതങ്ങനെ തന്നെ നടക്കണം എന്നുള്ളൊരു രീതിക്കായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ടാവുക. ഈവൻ ഇവർ മാത്രമല്ല, കൂടെയുള്ള ആളും അങ്ങനെ തന്നെ ചെയ്യണം എന്നായിരിക്കും ഇവരുടെ ഒരു ചിന്ത വരുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത് ഇത്തരം സ്വഭാവങ്ങളൊക്കെ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. ഇവരെന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ള കാര്യങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ള ഡിസോർഡേഴ്സ് പറയുന്ന പോലെ തന്നെ ഇതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്ന് ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്, അതായത് ബ്രെയിൻ എങ്ങനെ ഇമോഷൻസിനെ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സിനെ പ്രോസസ്സ് ചെയ്യുന്നു, കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതിലുള്ള വ്യത്യാസം കൊണ്ട് ഇതിൻ്റെ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് എത്താം. പിന്നെ ഒന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ്, ട്രോമകൾ, നമുക്കുണ്ടാവുന്ന പാരൻറ്റിങ്ങിൻ്റെ ഒരു വ്യത്യാസങ്ങൾ, നമ്മളുടെ എക്സ്പീരിയൻസുകൾ, നമുക്ക് ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ട്രോമകളൊക്കെ ഇതിൻ്റെ ഒരു കാരണമാണ്. അതുപോലെ ചെറുപ്പത്തിലൊക്കെ അല്ലെങ്കിൽ നമുക്ക് നെഗ്ലക്ട്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ്, ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാനില്ലാതിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. ഓവർ ഡിപ്പെൻഡൻസി കൊടുത്ത് വളർത്തുന്ന പാരൻസിന്, അതായത് കുട്ടികളെ ഭയങ്കരമായിട്ടൊന്നും ചെയ്യാൻ വിടാതെ ഡിപ്പെൻഡീവായിട്ട് വളർത്തുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ അത്തരം കുട്ടികളിൽ ഈ പറഞ്ഞ പോലത്തുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറയുന്നത് സൈക്കോളജിക്കലിയാണ്. പിന്നെ മറ്റെല്ലാം പോലെ തന്നെ ജെനറ്റിക്സ് ആണ് വേറൊരു കാരണം വരുന്നത്. ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിലേക്ക് നയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ് വരുന്നത്. ട്രീറ്റ്മെൻറ്റ് സാധാരണ പോലെ തന്നെ CBT നമ്മളിതിലൊരു യൂസ് ചെയ്യാറുണ്ട്. DBT, dialectical behavioural therapy use ചെയ്യാറുണ്ട്. ആവശ്യമായി വന്ന മെഡിക്കേഷൻസ് എടുക്കാറുണ്ട്. അതായത് ഇത്തരക്കാർക്ക് മൂഡ് സ്വിങ്സ്, ആങ്സൈറ്റി ഒക്കെ വളരെ അധികമായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് എടുക്കാറുണ്ട്. പിന്നെ ഫാമിലി സപ്പോർട്ടാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഇവരെക്കാൾ ഇവരുടെ സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ഇവരുടെ കൂടെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് ഒരു തെറാപ്പി സപ്പോർട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെങ്ങനെ ഇതിനോട് ബിഹേവ് ചെയ്യണം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നുള്ള രീതിക്കുള്ള ഒരു ഇൻ്റർവെൻഷൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും മനസ്സിലാക്കേണ്ടത് ഇതൊരിക്കലും അവർ വിയേർഡായിട്ട് അല്ലെങ്കിൽ വളരെ ചട്ടം ഉള്ള ഒരു രീതിക്ക് പെരുമാറുന്നതല്ല. ഇത് സാധാരണ പോലെ തന്നെ ഒരു മെൻ്റൽ ഹെൽത്ത് ഡിസോർഡറാണ്. ഇത് അവർ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നതിനെയൊക്കെ ബാധിക്കുന്ന ഒരു മെൻ്റൽ ഹെൽത്ത് ഡിസോർഡറാണ്. കറക്റ്റായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് സപ്പോർട്ടൊക്കെ കൊണ്ട് നമുക്ക് കുറേ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സിംറ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കോ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു കൺസൾട്ടേഷൻ എടുക്കുക. ഇത്തരം എന്ത് കൗൺസിലിംഗ് അല്ലെങ്കിൽ കൗൺസിലിംഗ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.